സംസ്ഥാനത്ത് ഗ്രൗണ്ട് വാട്ടറിന്റെ ലൈസൻസ് എടുത്ത് വർക്ക് ചെയ്യുന്ന സംഘടനയാണ് GRBCA, അതായത് Government Registered Borewell Contractors Association. 2014-ല് ഈ ലൈസൻസ് സംവിധാനം നിലവിൽ വരികയും 2017 മുതൽ 43 അംഗങ്ങൾ ലൈസൻസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഓരോ അംഗത്തിനും ലൈസൻസ് ഫീസായിട്ട് സർക്കാർ ഈടാക്കിയത് 50,000 രൂപയാണ്. അതേപോലെ തന്നെ ഈ പിന്നെ ഇതിന് വർക്ക് ചെയ്യുന്ന യന്ത്രങ്ങൾക്ക് ഒരു വർഷം അത് രജിസ്ട്രേഷനായിട്ട് ഈടാക്കുന്നത് 10,000 രൂപയാണ്. അത് പുതുക്കുന്നതിന് വേണ്ടി 6,000 സംതിങ് അതിനും സർക്കാർ ഈടാക്കുന്നുണ്ട്. മൊത്തത്തിൽ ഒരു ലൈസൻസ് എടുക്കുന്ന ഒരു ഫേമിന് ഒരു 80,000 രൂപയോളം ഇതിന് ചെലവുണ്ട്. അതിന്റെ പുറത്ത് നമുക്ക് GST വേണം, പഞ്ചായത്ത് ലൈസൻസ് വേണം, ഈ റിഗിന് ഒരു വർഷത്തെ ടാക്സ് ഇനത്തിൽ അത് വേണം. അങ്ങനെ ഒരു 10-12 ടേംസ് ആൻഡ് കണ്ടീഷൻ വെച്ചിട്ടാണ് ഈ ലൈസൻസ് സംവിധാനം പിന്നെ GWD എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ 2025-ഓട് കൂടി 55 ആളുകൾ ലൈസൻസ് കരസ്ഥമാക്കിയിട്ടുള്ളതാണ്. ഇത് 2014-ല് ഈ GO ഇറങ്ങുകയും അതേപോലെ തന്നെ ഈ GO പുതുക്കി 2023-ൽ ഇറങ്ങിയതിനു ശേഷമാണ് ഈ 55 പേര് ലൈസൻസ് എടുത്തിട്ടുള്ളത്. അത് ഓരോ ആളുകൾക്കും നമ്മൾ മുൻപേ പറഞ്ഞ പ്രകാരം ഇത്രയും കാശിന് ചെലവുണ്ട്. എന്നാൽ കേരളത്തിൽ എല്ലാ ജില്ലകളിലായി കൂടി 362 ഏജൻസികളുണ്ട്. ഈ പ്രവൃത്തിയുമായി മുന്നോട്ട് പോകുന്ന ആളുകളാണ് 362 ഏജൻസികൾ. ഇതേപോലെ മുൻപ് പറഞ്ഞതുപോലെ പൈസ ചെലവഴിച്ച് പിന്നെ ലൈസൻസ് എടുത്ത ആളുകളാണ്. ഇപ്പോൾ നിലവിലുള്ളത് 636 ബോർവെൽ വെഹിക്കിളുകളാണ് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ളത്. ഒരു ഫേമിന് മൂന്ന് വെഹിക്കിൾ വരെ നമുക്ക് രജിസ്ട്രേഷൻ നടത്താനുള്ള സർക്കാരിന്റെ ഒരു ഓർഡർ കൂടിയുണ്ട്. അപ്പൊ അങ്ങനെ 636 റിഗുകൾ പല ജില്ലകളിലായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ സർക്കാരിന് കിട്ടിയ റവന്യൂ വരുമാനം 2,73,13,691 രൂപയാണ്. എന്നാൽ പല ജില്ലകളിലും ലൈസൻസ് എടുക്കാതെയും റിഗുകൾ രജിസ്ട്രേഷൻ നടത്താതെയും അനധികൃതമായി പല ഏജൻസികളും അതേ ഏജൻസിയുടെ കെയർ ഓഫിൽ ചെറുകിട ബ്രോക്കർമാരും ചേർന്നുകൊണ്ട് സർക്കാരിന്റെ ലൈസൻസിൽ പറയുന്ന ഒരു നിബന്ധനയും പാലിക്കാതെ വർക്ക് ചെയ്യുന്നവരുണ്ട്. ഇതിനെതിരെ അസോസിയേഷൻ എന്നുള്ള നിലക്ക് ഭാരവാഹികൾ പല പോലീസ് സ്റ്റേഷനുകളിലും പരാതിപ്പെട്ടിട്ടുണ്ട്.
ഈ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ എന്നാൽ ഈ ലൈസൻസിന്റെ പറയുന്ന ആക്ട്, അതായത് ഈ ആക്ട് മാത്രമേ ഉള്ളൂ, ഈ ലൈസൻസ് ഇംപ്ലിമെന്റ് ഇതുവരെ ചെയ്തിട്ടില്ല, ആക്ട് മാത്രമേ ഉള്ളൂ. നമുക്ക് റൂൾസ് ഇല്ല, പ്രൊസീജിയേഴ്സ് ഒന്നും ഇറങ്ങിയിട്ടില്ല. റിഗുകൾ സീസ് ചെയ്യാൻ പറ്റുന്നില്ല, റൂൾസ് ഇല്ലാത്തത് കൊണ്ടാണ് എന്നുള്ള മറുപടിയാണ് പോലീസ് സ്റ്റേഷനിൽ പിന്നെ അധികാരികൾ നമുക്ക് തരുന്ന വിഷയം. ആയതിനാൽ GRBCA ഭാരവാഹികൾ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയെയും വകുപ്പ് സെക്രട്ടറിയെയും ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡായ ഡയറക്ടറെയും കണ്ട് പല പ്രാവശ്യം നമ്മൾ പരാതിപ്പെട്ടിട്ടും നമുക്ക് ഇതിന് ഒരു നടപടിയും ഇതുവരെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഡയറക്ടർ, 4 ഡയറക്ടർമാർ മാറി മാറി വന്നിട്ടും നമ്മൾ പരാതി കൊടുത്തിട്ടും ഇതിനെതിരെ ഒരു നടപടിയും ഇതുവരെ നടന്നില്ല. നമുക്ക് മുമ്പ് പറഞ്ഞ പോലെ 2014 ടു 2025 വരെ ഈ ലൈസൻസ് സംവിധാനം നിലവിൽ വന്നതിന് ശേഷം 8 കൊല്ലം 9 കൊല്ലത്തോളമായി ഇതുവരെ ഈ ലൈസൻസ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോലും ഗവൺമെന്റ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പിന്നെ ബോർവെല്ല് ഇതെല്ലാം പാലിച്ചുകൊണ്ട്, ഈ നടപടി ക്രമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ വർക്ക് ചെയ്യാൻ അനുവദിക്കാതെ വരുന്നത് പുറത്ത് ഇതൊന്നും പാലിക്കാതെ, നേരത്തെ ഞാൻ പറഞ്ഞ കണക്കുണ്ടല്ലോ 362 ഏജൻസികൾ എന്നുള്ളത്. ഈ 362 ഏജൻസികൾക്ക് പുറമെ അത്രത്തോളം ഏജൻസികൾ ഇതൊന്നും പാലിക്കാതെ വർക്ക് ചെയ്യുന്നവരുണ്ട്. അതിനുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഈ ചെയ്യുന്ന മെറ്റീരിയലുകൾ, അതേപോലെ തന്നെ പിന്നെ ഗവൺമെന്റ് ഈ ലൈസൻസ് തരുമ്പോൾ പിന്നെ പാലിക്കേണ്ട നിബന്ധനകൾ അതൊന്നും പാലിക്കപ്പെടാതെ വർക്ക് ചെയ്യുന്നവരുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഈ ബോർവെല്ലിലൊക്കെ ബോർവെല്ല് ചെയ്യുമ്പോൾ അതിന്റെ മെറ്റീരിയൽ ഒന്നാമത് PVC പൈപ്പാണ്. അത് ഗുണനിലവാരമില്ലാത്ത PVC pipe ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വർക്ക് നടക്കുന്നത്. അത് നിങ്ങൾക്കൊക്കെ അറിയാം. ആ പിന്നെ PVC pipe വെള്ളത്തിലായി കഴിഞ്ഞാൽ സ്ക്രാപ്പിംഗ് ചെയ്യുന്ന ഒരു പിന്നെ PVC പൈപ്പാണ്. അത് പിന്നെ കുടിവെള്ളം മലിനമാക്കുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. പിന്നെ അതേപോലെ തന്നെ ISI മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ള ഈ ലൈസൻസ് തരുമ്പോൾ തന്നെ നമ്മളോട് ഗ്രൗണ്ട് വാട്ടർ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞതുമാണ്. അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് ഇപ്പൊ നമ്മുടെ മുന്നിലുള്ളത്. അപ്പോ ഈ പിന്നെ കണ്ടീഷൻസ് ഒക്കെ പാലിച്ചുകൊണ്ട് നമുക്ക് വർക്ക് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്തരം അനധികൃതമായി കുഴിക്കുന്ന കുഴൽക്കിണർ ഏജൻസികളാണ് ഇതിന്റെ തടസ്സം നിൽക്കുന്നത്. കാരണം നമുക്ക് ഇതെല്ലാം പാലിച്ചുകൊണ്ട് ഒരു ഇപ്പോഴത്തെ ഒരു സമയത്ത് നമുക്കറിയാം, മെറ്റീരിയലിന്റെ കാര്യത്തിലും അല്ലെങ്കിൽ ഡീസലിന്റെ കാര്യത്തിലൊക്കെ വലിയ ഒരു സാമ്പത്തിക പിന്നെ ഇതാണുള്ളത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ ലൈസൻസുകൾക്ക് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് വേണം വർക്ക് ചെയ്യാനുള്ളത്. അപ്പൊ ഇത്തരം ആളുകൾക്ക് ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല. പിന്നെ ഈ പിന്നെ ഗവൺമെന്റ് നിബന്ധനകൾ പാലിക്കാതെ പാർട്ടി എന്താണ് പറയുന്നത് അതേപോലെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഏറ്റവും വേണ്ട ഈ ലൈസൻസ് സംവിധാനം ഇംപ്ലിമെന്റ് ചെയ്യിക്കുക ഒന്ന്. രണ്ടാമത് ഇതിന് നിയമം പിന്നെ അതായത് തെറ്റായ രീതിയിൽ കൂടി നടത്തുന്ന വണ്ടികൾ, രജിസ്ട്രേഷൻ നടത്താത്ത വണ്ടികൾ പിടിച്ചെടുക്കുക, അതിന് സീസ് ചെയ്യാനുള്ള ഒരു പ്രൊസീജിയർ. അതായത് ഇതിപ്പോ ഈ കല്ലുവണ്ടികളൊക്കെ നമ്മൾ പിടിച്ചെടുക്കുമ്പോൾ നമുക്കറിയാം പിന്നെ ഏതൊക്കെ ആരാണ് കൈകാര്യം ചെയ്യുന്നത്. ആ ഒരു കൈകാര്യം ഇതിന് ഇതുവരെ പ്രൊസീജിയർ വന്നില്ല. അപ്പൊ ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് പിന്നെ ഇതിന്റെ പിന്നെ ഡയറക്ടർക്ക് നമ്മൾ ചോദിക്കുമ്പോൾ അതിന്റെ SOP തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇതുവരെ ആയില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന മറുപടികൾ. മന്ത്രിയെയും പിന്നെ അതിന്റെ വകുപ്പ് സെക്രട്ടറിയെയും അതേപോലെ തന്നെ പിന്നെ ഇതിന്റെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നമ്മൾ പരാതികൾ കൊടുത്തിട്ടുണ്ട്. ആ പരാതിയൊന്നും ഇതുവരെ നടപ്പിലായില്ല എന്നാണ്. കാരണം നല്ല ഒരു ശതമാനം റവന്യൂ വരുമാനമാണ് ഗവൺമെന്റ് ഇതിനൊന്നും ചെയ്യേണ്ടത്. ഇപ്പൊ എങ്ങനെ മനസ്സിലായില്ല? അതെ അതെ, അതിന് ഒരു കാരണമുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ PVC pipe വാങ്ങുന്നതും ആ PVC pipe erection ചെയ്യാന്നുള്ള എറക്ഷൻ ചാർജ്, അതാണ് നിങ്ങൾക്ക് തമ്മിലുള്ള ഒരു ചെറിയ വ്യത്യാസം. കാരണം ഇത് ഈ 7 ഇഞ്ച്, ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറയാം, 7 ഇഞ്ച് പൈപ്പ് നമ്മൾ പിന്നെ എറക്ഷൻ ചെയ്യുമ്പോൾ ആ 7 ഇഞ്ച് ഇറങ്ങണമെങ്കിൽ നമുക്ക് 9 ഇഞ്ച് വട്ടത്തിൽ കുഴൽക്കിണർ കുഴിക്കണം. മനസ്സിലായോ? 9 ഇഞ്ച് വട്ടത്തിൽ കുഴൽക്കിണർ കുഴിച്ചാലേ നമുക്ക് അതിനകത്ത് 7 ഇഞ്ച് വട്ടത്തിൽ പിന്നെ PVC pipe erection ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ 9 ഇഞ്ച് കുഴിക്കാൻ നമുക്കത് ഡീസൽ ചെലവ് കൂടുതലാണ്. അതുകൊണ്ടാണ് അതിന് എറക്ഷൻ ചാർജ് എന്നുള്ള നിലക്ക് ഈ പിന്നെ വണ്ടിന്റെ ഓണേഴ്സ് അതിന് പിന്നെ അതെ, ഈ എറക്ഷൻ ചാർജും കൂടി ഇൻക്ലൂഡായി വരുമ്പോഴാണ് അതിന് വില കൂടുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ISI pipe മാർക്കറ്റിൽ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് GST മുഖേന പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. ചില ആളുകൾ ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയ വിവരത്തിനനുസരിച്ച് ചില ആളുകൾ അതിൽ കുറഞ്ഞ് പറഞ്ഞിട്ടുണ്ടാവാം. അവർ GST മുഖേന ആയിരിക്കില്ല പൈപ്പ് ഇറക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇത് ഡ്രില്ല് ഒരു കോമൺ ആയിട്ട് റേറ്റ് ഉണ്ടോ?
ഇല്ല, അത് ഫിക്സഡ് അല്ല. അത് ഈ ഡീസലിന്റെ വേരിയേഷൻ അനുസരിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ സത്യത്തിൽ നോക്കുകയാണെങ്കിൽ 95 സംതിങ് ഡീസൽ റേറ്റ് ഉണ്ട്.
നിങ്ങളെ സ്ക്വയർ ഫീറ്റ് എങ്ങനെയാണ്?
എങ്ങനെ?
സ്ക്വയർ ഫീറ്റിലല്ലേ?
ഏത്? സ്ക്വയർ ഫീറ്റ് അല്ല, ഫീറ്റിന്റെ കണക്കാണ്. ഇപ്പൊ നിലവിൽ നമ്മള് പിന്നെ അതിന്
അത് ഗവൺമെന്റ് റേറ്റ് 420 രൂപ മീറ്ററിന് റേറ്റ്.
പെർ മീറ്റർ ഗവൺമെന്റ് റേറ്റ് വരുമ്പോ അങ്ങനെയാണ്.
ഗവൺമെന്റ് റേറ്റ് 400. ഞങ്ങള് 110.
110.
അപ്പൊ 5 ഇഞ്ച്. നാലര. അതാണ് ഗവൺമെന്റിന്റെ റേറ്റ്.
എത്ര ഫീറ്റ് വരെ കോമൺ കാണുന്നുണ്ടോ?
400 അടി.
പ്രൈവറ്റോ അത്ര വരുന്നില്ല. ഞങ്ങൾ ഈ 420 വരുമ്പോൾ 130-ഓളം വരും ഒരടിക്ക്. ഞങ്ങളിവിടെ വാങ്ങുന്നത് ഈ റേറ്റിന് വാങ്ങുന്നത് 100-ന്റെ താഴെയാണ് ഓൾറെഡി വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങള് രജിസ്റ്റർ
അല്ല, അംഗീകാരം ഞങ്ങൾ അസോസിയേഷന്റെ തീരുമാനമുണ്ട്. അപ്പൊ ആ തീരുമാനം അത് നമ്മൾ തീരുമാനിച്ചാൽ പോരാ, പക്ഷെ മറ്റുള്ള ആളുകളും അതിനെ പിന്നെ
ആ
സ്വന്തമായിട്ട് വാഹനങ്ങളുള്ള ആളുകൾ കുറവെന്ന് പറയുന്നത് ലേബർ ഒരു പ്രശ്നമുണ്ട്. ഈ ലേബറാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം പിന്നെ ഇവർക്ക് വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ പിന്നെ ബംഗാളികളായിരിക്കും. അപ്പൊ അവരെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഈ തമിഴ്നാട്ടിലാവുമ്പോ എന്താ വെച്ചാല് ലേബറെ നമുക്ക് പെട്ടെന്ന് ഇവര് ലേബർ സപ്ലൈ ചെയ്യുന്നുണ്ട്, അവരങ്ങനെ കൊണ്ടുവരുന്ന ചെയ്യുന്നതാണ്. അപ്പൊ പിന്നെ അങ്ങനെ ഒരു വിഷയം നടക്കുന്നുണ്ട്.
നമ്മള് കേരളത്തില് റിഗ് ഉടമകളെ നോക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിലാണ് സ്വന്തമായ റിഗ് കൂടുതൽ. കേരളത്തിൽ ഏകദേശം മലപ്പുറം ജില്ലയിൽ 25ഓളം വണ്ടികൾ സ്വന്തമായിട്ടുണ്ട്. പക്ഷെ ഈ ലേബർ ഇഷ്യൂ, ഈ റൈറ്റ് ഇല്ലാതെ വർക്ക് ചെയ്യണോണ്ട് ആളുകളൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. കാരണം പര്യാപ്തമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. കാരണം ഈ അനധികൃത വണ്ടികൾ വന്നിട്ട് അടിക്കുന്ന പ്രയാസമാണ്.
അപ്പൊ ഞങ്ങളറിയത്തിൽ ഒരു 4-5 ആളുകൾ ലോസായിട്ട് ഈ ഏർപ്പാട് നിർത്തി പോയവരുണ്ട്. വണ്ടി വെറുതെ നിർത്തിയിട്ട് ഇപ്പൊ 3 കൊല്ലമായിട്ട് നമ്മൾ ഇവിടെ ഉള്ള ആളല്ല, ആളെ പേരും പറയുന്നില്ല, ഇവിടെ ഉള്ള ആളെന്നെ നിർത്തിയിട്ട് ആളുകളുണ്ട്. അങ്ങനെ പല ആളുകളും ഈ വണ്ടി സെയിലാക്കേണ്ട ഒരു അവസ്ഥയിലാണ്. അത് ഒന്നാമത് എന്താ വെച്ചാൽ നമുക്ക് ഗവൺമെന്റ് റേറ്റുകൾ കേട്ടല്ലോ, ഗവൺമെന്റിലെ പിന്നെ വർക്ക് എടുക്കുന്ന ഒരാളാണ് മൂപ്പര്. അപ്പൊ അത് പിന്നെ എന്ത് അന്വേഷിച്ചാലും കിട്ടും. നമ്മൾ പറയുന്നുണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചാൽ കിട്ടും. അപ്പൊ അത് അത്രയും നമുക്ക് എത്തിക്കാൻ പറ്റുന്നില്ല, നമുക്ക് ആ ഡീസൽ റേറ്റിന് മാത്രമേ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതാണ് ഇപ്പൊ ഇവിടെയുള്ള വിഷയം. അപ്പൊ നമുക്ക് ഒരു ഈ ഡിമാൻഡ്സ് ഒക്കെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ അനധികൃത കുഴൽക്കിണർ നിർത്തലാക്കണം. അത് നിർത്തലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഇതുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു പാർട്ടിക്ക് കിട്ടേണ്ട ഒരു കുറച്ചെങ്കിലും ഒരു പരിഗണന കിട്ടുക എന്നുള്ള നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിലൊക്കെ വലിയൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ കുഴൽക്കിണർ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ നിങ്ങൾ എത്ര വട്ടത്തിലാണ് കുഴിക്കുക എന്നുള്ളത്. ഇപ്പൊ ഇതിന്റെ മുന്നൊക്കെ നിങ്ങൾക്ക് അറിയാം ഈ ആക്സിഡന്റ് കേസുകളൊക്കെ ബോർവെല്ലിനകത്ത് നടക്കുന്നുണ്ട്. ഈ ആക്സിഡന്റ് കേസ് എന്താണ് ശരിക്കും? അത് ശരിക്കും ഒരു കുഴൽക്കിണറിനകത്ത് ആൾ ഉണ്ടല്ലോ എന്നുള്ള ആക്സിഡന്റ് കേസ്. അത് ശരിക്കും നമ്മൾ കുഴൽക്കിണർ കുഴിച്ച് ആ പിന്നെ വെള്ളം കിട്ടാതെ വരുമ്പോ ആ അതിൽ നിന്നുള്ള PVC pipe remove ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു 6 മാസം 8 മാസം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ മുകളിൽ ഈ പുല്ലുകളൊക്കെ വളർന്നു വരും. അപ്പൊ കുട്ടികൾ പറമ്പ് കൂടിയും പാടത്തു കൂടിയൊക്കെ ഓടിക്കളിക്കുമ്പോൾ യാദൃശ്ചികമായിട്ട് അതിന്റെ കൂടെ പോകാണ്. ശരിക്കും കുഴൽക്കിണർ ഉപയോഗിച്ച ആ പൈപ്പ് നിലനിർത്തുന്ന 2 അടി ഹൈറ്റിലാണ് ഈ പൈപ്പ് നിൽക്കുക. ഒരു കാരണവശാലും അതിനകത്തേക്ക് കുട്ടികളൊന്നും പോയില്ല. അപ്പൊ കുട്ടികൾ പോകാനുള്ള കാരണം ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പൊ ഇതാ ഇങ്ങനെ വരാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ തെറ്റായ രീതിയിൽ കൂടി വർക്ക് ചെയ്തിട്ട് ആ വർക്ക് ചെയ്തത് അത് ആ ഗവൺമെന്റ് റൂൾസ് ഒന്നും അനുസരിക്കാതെ ഈ പൈപ്പ് റിമൂവ് ചെയ്ത് അങ്ങനെ ഇട്ടു പോകുന്ന, അതായത് നമ്മൾ ശ്രദ്ധിക്കാതെ ഇട്ടു പോകുമ്പോൾ വരുന്ന വിഷയമാണ്. ഗവൺമെന്റ് പറയുന്നത് ഏതെങ്കിലും കാരണവശാൽ അങ്ങനെ പൈപ്പ് ഉരുവാണെങ്കിൽ ശരിക്കത് ഫില്ല് ചെയ്ത് നല്ല ഡീസന്റ് ആയിട്ട് കോൺക്രീറ്റ് ചെയ്ത് പിന്നെ അതിലേക്ക് പിന്നെ അത് വീണ്ടും കുഴിയാവില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം പോകാനാണ് ഗവൺമെന്റ് പറയുന്നത്. അത് പാലിക്കാതെയാണ് ഇതൊക്കെ.